ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉള്ളിച്ചോറ്. നമ്മൾ ഈ ബിരിയാണി പോലും മാറ്റി വെക്കും, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ഉള്ളിച്ചോറാണ്. അതിന് ഞാനിവിടെ ബസ്മതി റൈസ് കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് നിലക്കടല വേണം, കപ്പലണ്ടിന്നോ എന്താണ് പീനട്ട് അത് വേണം. അത് വറക്കാത്തതാണ്, വറുത്തത് വേണേലും ഉപയോഗിക്കാം, ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ വരുന്നത് ഇത്രയും റൈസിന് ഞാൻ ഒരു സവോളയാണ് തിൻ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് ചെറിയ ജീരകം വേണം, അതുപോലെ തന്നെ മല്ലിയില വേണം, കുറച്ച് ചെറുനാരങ്ങ നീര് വേണം, പിന്നെ കുറച്ച് മസാലകൾ വേണം. അത് ഞാൻ ഉണ്ടാക്കുമ്പം കാണിക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് എടുക്കേണ്ടവർക്ക് നെയ്യ് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ. ഇത് ഇത് ഉറച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ, അത് ഒന്ന് ഇതായി വരണം. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിടുന്നത്. കണ്ടോ, ഉറച്ചിരിക്കുക. ചൂടായ എണ്ണയിലേക്ക് ഇനി നമുക്ക് ഈ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതൊരു ഒരു കാൽ ടീസ്പൂണേ ഉള്ളൂ, അതിട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല ഇട്ട് കൊടുക്കാം. ഞാനിത് വറക്കാത്തതാണ് എടുത്തിരിക്കുന്നത്. വറുത്തതാണെങ്കിലും എടുക്കുമ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. കടലയെല്ലാം കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇതൊരു സവോളയാണ്, അതിട്ട് കൊടുക്കാം. ഈ സവോളയൊന്ന് നിറം മാറുന്നിട വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിന് നമുക്ക് ഒത്തിരി അധികം സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ചെറിയ നിസ്സാരമായിട്ടുള്ള വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പവുമാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ കൂടെ തന്നെ ഞാൻ പറയുന്നു, എൻ്റെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതൊന്ന് സബോളയൊന്ന് കളറ് മാറട്ടെ. നമ്മുടെ ഉള്ളി കളറൊക്കെ മാറി ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ്. അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് ചിക്കൻ മസാല, അതൊരു ഹാഫ് ടീസ്പൂൺ മതിയേ ചിക്കൻ മസാല. അതില്ലാത്തവർക്ക് സ്വല്പം പെരിഞ്ചീരകവും ഒരു സ്വല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ആ മാറി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒത്തിരി നേരമൊന്നും വേണ്ട, ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ റൈസ് ഞാൻ കാണിച്ചല്ലോ, ഈ നമ്മൾ വേവിച്ച് വെച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം.
ഇത് ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഇനി വീണ്ടും നന്നായിട്ടതൊന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി. നമ്മളുടെ ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പണി കൂടിയുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മല്ലിയിലയും ഇട്ട് അതുപോലെ തന്നെ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി എടുത്തതാണ്. ഇനി നമുക്ക് ഇളക്കി കൊടുത്ത് ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ കൂടെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. പക്ഷേ ചെറിയൊരു തൈര് ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു സാലഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്യധികം രുചിയായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുമല്ലോ. ഇതുവരെ ഇത് ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പവുമാണ്, വളരെ രുചിയുമാണ്. ഒത്തിരി കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.